നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഇന്ന് 2025 ഒക്ടോബർ 30 kollam ജില്ലയിൽ kundara യ്ക്കടുത്ത് ilamballoor nantharickal എന്ന സ്ഥലത്ത് ഒരു vettilil_kulam ത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. ഞാൻ ലേബർ കോൺട്രാക്റ്റ് എടുത്ത് ചെയ്തു വന്ന kollam ജില്ലയിലെ രണ്ടാമത്തെ കുളമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ്, ഈ കുളത്തിന്റെ സ്റ്റാർട്ടിംഗ് വർക്ക് മുതൽ പണി തീർന്നത് വരെയുള്ള കാഴ്ചകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുടിവെള്ളത്തിനായി ടാങ്കർ ലോറികളെ കാത്തിരിക്കുന്ന ആയിരത്തോളം കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്നീ കാണുന്ന തെളിനീരുറവ. പെരിനാട് പഞ്ചായത്തിലെ ചിറക്കോണം വാർഡിൽ കുളിക്കാനും നനയ്ക്കാനും കാർഷിക ആവശ്യങ്ങൾക്കുമായി 3 തലമുറയോളം ഉപയോഗിച്ചിരുന്ന വെട്ടിലിൽ തലക്കുളത്തിന്റെ പുനർനിർമ്മാണം ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് നടപ്പിലാക്കിയത്. ഒടുവിൽ വേനലെത്തും മുമ്പ് കുടിവെള്ളത്തിന് നെട്ടോട്ടം തുടങ്ങുന്ന പെരുന്നാട്ടുകാർക്ക് ദാഹമകറ്റാൻ vettilil_kulam തയ്യാറായി.
kollam ജില്ലയിലെ kundara ilamballoor നിന്നും പെരിനാട് പോകുന്ന റൂട്ടിൽ nantharickal സ്കൂളിന് ഓപ്പോസിറ്റ് റോഡിന് താഴ്വശമായിട്ടാണ് vettilil_kulam സ്ഥിതി ചെയ്യുന്നത്. വെട്ടിലിൽ വയലിൻ്റെ ഭാഗമായ വെട്ടിലിൽ കുളത്തിന് 150-ന് മുകളിൽ വർഷത്തെ പഴക്കം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ 5 വർഷത്തോളമായി കുളം പൂർണ്ണമായും മൂടിപ്പോയ നിലയിലായിരുന്നു. പെരിനാട് പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെയാണ് കുളത്തിന് പുതുജീവൻ നൽകുന്നതിനുള്ള ആശയവുമായി പഞ്ചായത്ത് അംഗങ്ങൾ എത്തിയത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കൈവശമായിരുന്ന കുളം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് സംരക്ഷണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി ജയന്തിയുടെ 38 ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് kollam ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ vettilil കുളത്തിൻ്റെ നിർമ്മാണം നടത്തിയത്.
പേര് ജയന്തി, CPIM division മെമ്പറാണ്. 38 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണിത്. 23-24 വാർഷിക പദ്ധതിയിൽ sujalam_padhathi ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പ്രോജക്റ്റ് ഒട്ടേറെ കടമ്പകൾ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുളം പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഒരുപാട് വെല്ലുവിളികൾ ആദ്യം തൊട്ടേ ഈ കുളത്തിൻ്റെ പൂർത്തീകരണത്തിന് നമുക്ക് ഇത് ആയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് നാടിനെ കൃഷി യോഗ്യമാക്കുന്നതിനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ 3-4 വാർഡുകളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുമായിട്ട് ഈ കുളത്തിൻ്റെ പ്രയോജനം തീർച്ചയായും ഉണ്ടാവും.
ശോചനീയാവസ്ഥയിലായിരുന്ന ഈ കുളത്തിൽ നിന്നും നീക്കം ചെയ്ത പ്ലാസ്റ്റിക് കുപ്പികൾ മാത്രം 10 ലോഡിലധികം ഉണ്ടായിരുന്നു എന്നാണ് വാർഡ് മെമ്പർ ജാഫി പറഞ്ഞത്. കുളത്തിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ നീക്കുന്നതിന് മാത്രം രണ്ടാഴ്ചയോളം വേണ്ടി വന്നുവെന്നും മെമ്പർ പറയുന്നു. 10 സെന്റോളം വ്യാപ്തിയിലുള്ള കുളത്തിന് 5 മീറ്ററോളം ആഴമുണ്ട്. 4 മീറ്റർ വരെ കുളത്തിന് വെള്ളം നിറയ്ക്കാനാകും. വർഷകാലത്ത് അധികം വരുന്ന വെള്ളം ഇടവട്ടം ഏലാത്തോട് വഴി കണ്ടച്ചിറ ചീപ്പ് ഭാഗത്തേക്ക് ഒഴുകിപ്പോകും വിധമാണ് കുളം നിർമ്മിച്ചിരിക്കുന്നത്. കുളം സജ്ജമായതോടെ സമീപ പ്രദേശങ്ങളിലെ വറ്റിപ്പോയ കിണറുകളിൽ എല്ലാം വെള്ളമെത്തിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞാൻ perinadu_grama_panchayath പ്രസിഡന്റ് ദിവ്യ ജയകുമാർ. 7-ാം വാർഡിലെ vettilil_kulam ത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായി ജലസേചനം നടത്തുന്ന ഈ കുളം നാടിനും നാട്ടുകാർക്കും എല്ലാം നല്ല പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കുളമാണ്. ഈ ഒരു പ്രോജക്റ്റ് 38 ലക്ഷം രൂപ വെച്ച് ഈ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കിയ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി വി ജയന്തി അവർകളെ ഞാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
kollam_jilla_panchayath ഇൻ്റെ സുജലം പദ്ധതിയിലൂടെയാണ് ഈ കുളവും പുനർജീവിച്ചത്. അതുകൊണ്ട് തന്നെ സുജലം പദ്ധതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. kollam ജില്ലയിലെ വറ്റുന്ന ജലസ്രോതസ്സുകൾ തിരിച്ചു പിടിക്കാൻ kollam_jilla_panchayath ആരംഭിച്ച പദ്ധതിയാണ് sujalam_padhathi. ഗ്രാമീണ മേഖലയിലുള്ള കുളങ്ങൾ കുടിവെള്ളത്തിനും ജലസേചനത്തിനും ഉതകും വിധം നവീകരിക്കുന്ന sujalam_padhathi ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലാണ് നടപ്പിലാക്കി വരുന്നത്. കഴിഞ്ഞ 10 കൊല്ലമായി 15 മുതൽ 20 വരെ കുളങ്ങളാണ് പ്രതിവർഷം ഈ പദ്ധതിയിലൂടെ നവീകരിക്കുന്നത്. ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം ഓരോ പഞ്ചായത്ത് വാർഡിലെയും അംഗങ്ങളുടെയും ശുപാർശയോടെയാണ് ശുചീകരണത്തിനായുള്ള കുളങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കാടുമൂടി നാശത്തിലേക്ക് കടന്ന ജലസ്രോതസ്സുകളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്.
എൻ്റെ പേര് അനിത. ഞാൻ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ, kollam ഓഫീസ് kollam ത്ത് തന്നെയാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ സുജലം പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥയാണ്. സുജലം പദ്ധതിയിൽ ഗ്രാമീണ കുളങ്ങൾ ഏറ്റെടുത്ത് നവീകരിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ്. അതിലുൾപ്പെടുത്തി 2023-24 ഉൾപ്പെടുത്തിയ പദ്ധതിയാണ് ഈ vettilil_kulam, പെരിനാട് പഞ്ചായത്ത്. ഈ കുളം നമുക്ക് 38 ലക്ഷം രൂപയാണ് ഇതിൻ്റെ അടങ്കൽ തുക. ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ പിന്നെ വശങ്ങൾ കെട്ടി അത് ഫെൻസിങ്ങും എല്ലാം ചെയ്ത് വൃത്തിയാക്കിയതിനെ തുടർന്ന് നമുക്ക് നെൽകൃഷി വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു തലക്കുളമായി മാറിയിരിക്കുന്നു. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതം പൂർണ്ണമായും നമുക്ക് വിനിയോഗിക്കാനായിട്ട് സാധിച്ചു. അത് ഈ നാടിനും ഈ പരിസരത്തും ഉള്ള ജനങ്ങൾക്കും പഞ്ചായത്തിനും ഒരു വലിയ മുതൽക്കൂട്ടാകും. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒരുമാളൂർ, ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലെ തുമ്പിളിശ്ശേരി, പെരിനാട് പഞ്ചായത്തിലെ ചെറുമൂട് കടമ്പാട്ട്, കെറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ പേരൂർ പുതുശ്ശേരിക്കുളം, കടയ്ക്കൽ കുമ്മിൾ ശിവപാർവതി ക്ഷേത്രക്കുളം എന്നിങ്ങനെ കഴിഞ്ഞ 10 വർഷക്കാലയളവിൽ ഏകദേശം 40 കോടി രൂപയോളം ചിലവഴിച്ച് 200ഓളം കുളങ്ങളാണ് സുജലം പദ്ധതിയിലൂടെ kollam_jilla_panchayath പുനരുദ്ധരിച്ച് നാടിന് സമർപ്പിച്ചത്. ഇതിൽ കടയ്ക്കൽ കുമ്മിൾ ശിവപാർവതി ക്ഷേത്രക്കുളത്തിൻ്റെ ലേബർ കോൺട്രാക്റ്റും ഞാനാണ് എടുത്തു ചെയ്തത്. അതിൻ്റെ വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പദ്ധതി തുടങ്ങുമ്പോൾ ഇവയിൽ പലതും വെള്ളമില്ലാതെ വറ്റി വരണ്ടും കാട് കയറിയും നാശത്തിൻ്റെ വക്കിലായിരുന്നു. കാർഷിക ആവശ്യങ്ങൾക്കും ഭൂഗർഭജലം പിടിച്ചു നിർത്താനുമാണ് കുളങ്ങൾ നവീകരിക്കാൻ ജില്ലാ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. ഈ നവീകരണ പ്രവർത്തനങ്ങളുടെ ഫലമെന്നോണം കുളങ്ങളുടെ 1 കിലോമീറ്റർ ചുറ്റളവിലെ കിണറുകളിൽ ജലം ലഭ്യമാവുന്നുണ്ട്. പദ്ധതിയുടെ ഭാഗമായി ഓരോ കുളവും മണ്ണെടുത്ത് ആഴം കൂട്ടി വെള്ളം എത്താനുള്ള സൗകര്യം, അധിക ജലം പുറത്തേക്കൊഴുകാനുള്ള സംവിധാനം എന്നിവയും നിർമ്മിച്ചിട്ടുണ്ട്. ശുചീകരിച്ച കുളങ്ങൾ വീണ്ടും മാലിന്യം നിറയാതെ സംരക്ഷിക്കേണ്ട ചുമതല അതാത് ഗ്രാമപഞ്ചായത്തുകൾക്കാണ്.
kollam_jilla_panchayath 2023-2024 സുജലം കുളങ്ങൾ ചിറകൾ പദ്ധതിയുടെ ഒരു വിജയകരമായൊരു സാക്ഷാത്കാരമാണ് ഈ ഉദ്ഘാടന ചടങ്ങിലൂടെ ഇവിടെ നടന്നിരിക്കുന്നത്. മണ്ണ് ജല സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോ പ്രവൃത്തികളും അത് അതിൻ്റേതായ എല്ലാ നന്മയോടും എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടി ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് മണ്ണ് ജല സംരക്ഷണ വകുപ്പ്.
അതിൻ്റെ ഫണ്ട് തരുന്നത് kollam_jilla_panchayath. kollam_jilla_panchayath വളരെ മഹത്തായ ഈ ഒരു പദ്ധതി അതിൻ്റെ എല്ലാ നന്മകളോടും കൂടി ജനങ്ങൾക്ക് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ നമ്മുടെ വരും തലമുറയ്ക്ക് ഉണ്ടാകുന്ന ഒരു വലിയ ജലസ്രോതസ്സിൻ്റെ കുടിവെള്ള ക്ഷാമത്തിൻ്റെ ഒരു വലിയ പരിഹാരമാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ ഓരോ പദ്ധതികളും ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കാൻ ഇനിയും ഇനിയും പുതിയ പുതിയ പദ്ധതികളുണ്ടായി ജനങ്ങൾക്ക് നന്മകരമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സുജലം പദ്ധതിക്കായി ഓരോ വർഷവും 4 കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്ന് വകയിരുത്തുന്നത്. kollam ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പിലെ സാങ്കേതിക ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി കുളങ്ങളുടെ നിലവിലെ അവസ്ഥ, നവീകരണത്തിന് ആവശ്യമായ പ്രവർത്തികൾ എന്നിവ വിശദമായി പഠിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു. 10 സെൻറ്റ് മുതൽ 65 സെൻറ്റ് വരെ വലിപ്പമുള്ള കുളങ്ങളാണ് സുജലം പദ്ധതി വഴി നവീകരിക്കുന്നത്. കുളങ്ങളുടെ വശങ്ങൾ ബലപ്പെടുത്തി എക്കലും മണ്ണും നീക്കം ചെയ്ത് സംഭരണശേഷി കൂട്ടുക, ഇറങ്ങാനുള്ള കൈവരി, നടപ്പാത എന്നിവ നിർമ്മിക്കുക, ഇന്റർലോക്ക് പാകുക, ചുറ്റുമതിൽ നിർമ്മാണം, ശുദ്ധജലം ഉറപ്പാക്കൽ എന്നീ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഒരു കുളത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രാരംഭഘട്ടം മുതൽ പൂർത്തീകരണം വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചത്. ഇനി ഈ കുള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെയും സഹകരിച്ചവരെയും ഉദ്ഘാടന വേളയിൽ ആദരിക്കുന്ന ചടങ്ങ് കൂടി കാണാനുണ്ട്. ഈ കുളനിർമ്മാണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ജോലികൾ എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെടുക.
ശ്രീമതി ബി ജയന്തി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, നവീകരിച്ച വെട്ടിൽക്കുളത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട ജയന്തി മാഡത്തിന് ആദരവ് നൽകുന്നതിന് വേണ്ടി ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറും പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ ചേർന്ന് നിർവഹിക്കും. ജയന്തി മാഡം മേടിച്ചിട്ട് പോത്തോളം തോന്നുന്നു കേട്ടോ. ആ വേറെ ഉണ്ടല്ലേ. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർക്ക് ഉള്ള ഉപഹാരം പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ബി ജയന്തി നൽകി നിർവഹിക്കും. പോട്ടെ കേട്ടോ.
ആ നേരിയതെല്ലാം കൂടെ എടുത്ത് ഇവിടെ വെക്കാം. ഇവിടെ നിർത്തൂല, കൈ ഫോട്ടോ എടുക്കാൻ മാറി.
അപ്പോൾ ശ്രീമതി ജസ്ന മാഡത്തെ ആദരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ജയകുമാറിനെ ക്ഷണിക്കുകയാണ്. വലിയ ചടങ്ങായി മാറുക ഇപ്പോൾ. സിമ്പിളായ നട്ടല് പഞ്ചായത്ത് മെമ്പറോടൊപ്പം നിന്ന് ചെയ്യുന്നതിനകത്ത് വളരെ ആത്മാർത്ഥമായി ഇതൊരു വലിയ പദ്ധതിയാണ് ശ്രീമതി. അത് ആദരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ബി ജയന്തി അവരെ ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നത് പ്രിയപ്പെട്ട ശ്രീ ഷൈനേഷ് VR, overseer, മണ്ണ് സംരക്ഷണ ഓഫീസ്, kollam.
ഓക്കെ, സന്തോഷം. ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൻ്റെ ശരിക്കും ഈ നോക്കി നിർത്തി നടത്തുന്ന നട്ടല്. സർക്കാരിൻ്റെ ഒരു പൈസ പോലും ചോർച്ച പോകാതെ വളരെ സുതാര്യമായി നടത്തുന്നത് ശരിക്കും അവർ തന്നെയാണ്. അതിൽ ഒരു സർവേയർ കൂടിയുണ്ട്, ശ്രീമതി സരിതാ കൃഷ്ണ പി, മണ്ണ് സംരക്ഷണ ഓഫീസ് kollam. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി റാങ്ക് കുറയാൻ പാടില്ല, ജില്ലാ പഞ്ചായത്ത് അംഗത്തെ തന്നെ ക്ഷണിക്കുകയാണ്. മാഡമൊക്കെ ആഗ്രഹിക്കുന്നതായിരിക്കും മിക്കവാറും.
ഇതൊക്കെ തന്നെയാ മേഡം, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ മുഹമ്മദ് ജാഫി, അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആദരവുണ്ട്. ആദരവ് ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ തന്നെയാണ് നൽകുന്നത്. അത് അദ്ദേഹത്തിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങും. നൽകുന്നതിന് വേണ്ടി ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ജാഫി മെമ്പർ ഏൽപ്പിക്കും.
ഇതിന്റെ എല്ലാം എല്ലാമായ
ഓ, കോൺട്രാക്ട്. ഇത് പണി പൂർത്തിയാക്കി എടുത്തത് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. ആനന്ദ കോൺട്രാക്ടർ ഞാൻ പക്ഷേ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത്രയും നാളുകളായി ഇവിടെ ഈ വീടുകൾ വെച്ചു കൊടുത്ത് ആളുകളെ സഹായിക്കുന്നതിനും ചെറിയ റേറ്റിൽ ഒക്കെ തന്നെയാണ്. ആ നിലയിൽ അദ്ദേഹം ശരിക്കും ഉണ്ടാക്കിയിട്ടുള്ളൊരു സുഹൃത്ത് വലയം ചെറുതല്ല, നല്ല മാതൃക. ഇത് പഞ്ചായത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ബന്ധപ്പെട്ട ഏതെങ്കിലും വർക്കുകൾ ആരും എടുക്കാതിരിക്കുകയാണെങ്കിൽ പ്രസിഡന്റ് വിളിക്കുന്നത് ആനന്ദ കോൺട്രാക്ടിനെയാണ്. അതുകൊണ്ട് അങ്ങനെയുണ്ട്. കാരണം വേറെ ആരും എടുക്കാൻ കാണത്തില്ല. എടുക്കാൻ പിന്നെ ഏക ആള് നമുക്ക് പറയാൻ കുടുംബത്തിലൊരാൾ കാണുമല്ലോ, ഒന്ന് ചെയ്തേക്കെന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ അത് ആനന്ദ കോൺട്രാക്ടാണ്. ആ നിലയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ സുഹൃത്താണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റെയും രണ്ടുപേരോട് ചേർന്ന് ഉപഹാരം നൽകി ആദരിക്കും. അതിനെ ക്ഷണിക്കുകയാണ്. ശ്രീ ആനന്ദ കോൺട്രാക്ടിനെ ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. രണ്ടുപേരും കൊടുക്കും.
ഇതും വളരെ പ്രധാന വ്യക്തിത്വമാണ്.
ആ ഒന്ന്
ഈ കുളം ഇങ്ങനായി എടുക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വളരെ വലിയ ഒരു എഫേർട്ടാണ്. അദ്ദേഹമാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്.
ഓക്കെ. ഈ വർക്ക് പൂർത്തിയാക്കുന്നതിന് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ശ്രീ Sumesh Kottoor, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമുമാണ് ഇത് നേതൃത്വം കൊടുത്തത്.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും.
ശരിക്കും മനോഹരമായൊരു കുളമാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ സേവനം വിലപ്പെട്ട തന്നെയാണ്.
കുമ്മൽ ക്ഷേത്രം.
കുമ്മിൾ, ഓ ശരി, ഓക്കെ, സന്തോഷം. കുമ്മിൾ ക്ഷേത്രക്കുളം ചെയ്തത് ശ്രീ Sumesh Kottoor അദ്ദേഹമാണ്. ആദരവ് നൽകുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗം കൂടിയായിട്ടുള്ള ജയന്തി മാഡം കൂടി ചേർന്ന് രണ്ടുപേരും കൂടി ചേർന്ന് അദ്ദേഹത്തെ ആദരിക്കും. ഇനി മെമ്പർമാർക്ക് ആദരിക്കാൻ വല്ലതും ഉണ്ടോ? അവരുണ്ട്.